എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. മഹേശ്വരൻ്റെ ജീവൻ രക്ഷിച്ചത് രാജേന്ദ്രൻ എന്ന ആളാണെന്നും അയാളുടെ മകളാണ് ഗാഥ എന്നും ഉള്ള ആ കഥ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ ഗൗതത്തിനങ്ങ് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൗതം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടി വാവച്ചനെ വിളിക്കുന്നുണ്ട്. വാവച്ചനോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, അച്ഛന് എന്നെങ്കിലും ചെമ്മമേട്ടിലായിരുന്ന സമയത്ത് സ്കൂട്ടറിൽ പോകുമ്പം അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം വാവച്ചൻ പറയുന്നുണ്ട്, ഓ അതോ, അതങ്ങ് വർഷങ്ങൾക്ക് മുമ്പല്ലേ, അത് അന്ന് രക്ഷിച്ചത് രാജേന്ദ്രൻ സാറാ എന്നൊക്കെ പറഞ്ഞ് വാവച്ചൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും എന്തുകൊണ്ട് ഗൗതത്തിന് പൂർണ്ണമായിട്ടും ആ സംശയം അങ്ങ് മാറുന്നില്ല. ഈ സംശയങ്ങളെല്ലാം ബലപ്പെടുത്തുന്ന രീതിയിലാണ് മഹേശ്വരൻ്റെ പിന്നീടുള്ള പെരുമാറ്റം. കാരണം ലക്ഷ്മി രാജേന്ദ്രൻ്റെ ഭാര്യയെപ്പറ്റി ചോദിക്കുന്നുണ്ട്. മഹേശ്വരനെ കാണുമ്പം രാജേന്ദ്രൻ്റെ ഭാര്യ ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഏത് രാജേന്ദ്രൻ എന്ന് തിരിച്ചു ചോദിക്കുക മഹേശ്വരൻ. അന്നേരം ലക്ഷ്മി ചോദിക്കും, അത് കൊള്ളാം, ഇപ്പോൾ രാജേന്ദ്രനെ അറിയത്തില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ അവരിൽ പിന്നീടും സംശയം ഉണ്ടാക്കുമല്ലോ. ഏതായാലും നന്ദ മുന്നറിയിപ്പ് കൊടുത്ത പോലെ തന്നെ ഒരുപാട് ദൂരം ഇതങ്ങ് പോകില്ല. അതിനു മുമ്പേ എല്ലാം കൂടെ തകർന്നടിഞ്ഞ് താഴെ വീഴും. കഥയുണ്ടാക്കിയ നന്ദ തന്നെ കുടുങ്ങാതിരുന്ന രക്ഷ. ഏതായാലും ഇതൊക്കെയായിരുന്നു പ്രൊമോ വിശേഷങ്ങൾ. വിശദമായ എപ്പിസോഡുമായി നമുക്ക് നാളെ കാണാം.